നമസ്കാരം. മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ വൈറൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ ആശങ്ക തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ പോത്തുകല്ല്, എടക്കര പഞ്ചായത്തിൽ ഇരുപത് ഇരുന്നൂറ് ഓളം കേസുകൾ സ്ഥിരീകരിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് ഈ രോഗത്തിനെ തടയേണ്ടതെന്ന് അറിയേണ്ടതാണ്. ഹെപ്പറ്റൈറ്റിസ് എന്നാൽ കരളിൻ്റെ വീക്കത്തിനെയാണ് പറയുന്നത്. പ്രകോപനം അല്ലെങ്കിൽ പരിക്കിനോടുള്ള ഹെപ്പറ്റൈറ്റിസ് ടിഷ്യൂവിൻ്റെ പ്രതികരണം മൂലമാണ് ഈ വീക്കം സംഭവിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് അണുബാധയും അല്ലാതെയുമായി നിരവധി കാരണങ്ങളുണ്ട്. വൈറസ് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മ ജീവികൾ ഉണ്ടാക്കുന്ന രോഗമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ഇത് ഒരു നിശിത രോഗം, അതായത് അക്യൂട്ട് ഇൻഫെക്ഷൻ എന്നാൽ ആറ് മാസത്തിനുള്ളിൽ സുഖം പ്രാപിക്കുന്ന രോഗം ആയും വരാം. അല്ലെങ്കിൽ ക്രോണിക് ഇൻഫെക്ഷൻ, അതായത് ആറ് മാസത്തിനുപരി രോഗം നിലനിൽക്കുന്നതുമാവുകയും ചെയ്യാം. ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസിന് കാരണമായി അറിയപ്പെടുന്ന അഞ്ച് ഹെപ്പറ്റൈറ്റിസ് വൈറസ് ആണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇവ എ മുതൽ ഇ വരെയുള്ള അക്ഷരങ്ങളാൽ തരം തിരിച്ചിരിക്കുകയാണ്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റു വ്യക്തിയിലേക്ക് പകരാനായി പല മാർഗങ്ങളുണ്ട്. രക്തസമ്പർക്കത്തിലൂടെ പകരുന്ന വൈറസുകളാണ് hepatitis B, C and D. പക്ഷേ നമ്മളിപ്പോൾ നേരിടുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസിന് കാരണം കൂടുതലും ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയുമാണ്. ഇവ ഒരു രോഗബാധിതനായ വ്യക്തിയുടെ മലം വഴി മലിനമായ ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷിച്ചോ അതോ വെള്ളം കുടിച്ചോ ആണ് പകരുന്നത്. അപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയും വൈറസ് പകരാൻ സഹായിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ എന്തെന്നാൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് തണുത്ത ഭക്ഷണങ്ങളാണ്. Iced drink, cool drinks, ice cream, പിന്നെ തണുത്ത മധുര പലഹാരങ്ങൾ, ഇവയാണ് ഏറ്റവും പ്രധാനമായ സ്രോതസ്സുകൾ. ഇതിനോടൊപ്പം തന്നെ കഴുകാത്തതും വേവിക്കാത്തതുമായ പഴങ്ങളും പച്ചക്കറികളും, സാലഡ് ഭക്ഷണങ്ങൾ കൂടുതലും, അതോടൊപ്പം തന്നെ ഷെൽ ഫിഷ്, അതായത് കൊഞ്ച്, ചെമ്മീൻ, ഞണ്ട് എന്നീ വിഭവങ്ങൾ, പിന്നെ വേവിക്കാത്ത അസംസ്കൃത മാംസ ഭക്ഷണങ്ങൾ, ഇവയൊക്കെയാണ് ഈ വൈറസ് പകരാൻ സഹായിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് വൈറസ് ഇൻഫെക്ഷൻ ഉള്ള രോഗികൾക്ക് ലക്ഷണങ്ങളുടെ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർ രോഗബാധിതരാണെന്ന് ചിലപ്പോൾ അറിയുകയില്ല. ഇതിൻ്റെ സാധാരണ ലക്ഷണങ്ങളാണ് പനി, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, പിന്നെ മഞ്ഞപ്പിത്തം, അതായത് മൂത്രത്തിലും കണ്ണിലും മഞ്ഞ നിറം. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കൂടുതലും വടക്കേ അമേരിക്കയിലാണ് കണ്ടിരിക്കുന്നത്. ഈ വൈറസ് ബാധിക്കുന്നത് കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമാണ്. ഹെപ്പറ്റൈറ്റിസ് ഇ വൈറസ് കൂടുതലും ഇന്ത്യ, ചൈന, ആഫ്രിക്കൻ രാജ്യങ്ങൾ, മധ്യ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇവ ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് പ്രായമുള്ള യുവാക്കളിലാണ് കൂടുതൽ കാണുന്നത്. എന്നിരുന്നാലും ഈ രോഗം മാസങ്ങൾക്കുള്ളിൽ കരളിന് തകരാറില്ലാതെ സുഖം പ്രാപിക്കുന്ന അസുഖമാണ്. എന്നാൽ മുതിർന്ന പ്രായമുള്ളവരിൽ മഞ്ഞപ്പിത്തത്തിന് സാധ്യത കൂടുതലും മരണനിരക്ക് കൂടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് മലപ്പുറത്ത് മൂന്ന് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിന് കാരണം ഏറ്റവും കൂടുതൽ ലിവർ ഫെയിലിയർ, അതായത് കരൾ പരാജയമാണ്. ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ഇൻഫെക്ഷൻ മൂലം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വരെ ആവശ്യം വരാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങളുള്ളവരോ അതോ ഈ രോഗലക്ഷണങ്ങളുമായി സമ്പർക്കമുള്ള ആളുകളും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ വന്ന് പരിശോധന ചെയ്യേണ്ടതാണ്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് സ്ഥിരീകരിക്കാനായി ലബോറട്ടറികൾ നമ്മുടെ രക്തവും മലവുമാണ് പരിശോധിക്കുന്നത്. രോഗബാധിതരുടെ മലത്തിലെ വൈറസ് കണങ്ങൾ അല്ലെങ്കിൽ രക്തത്തിൽ ഈ ഹെപ്പറ്റൈറ്റിസ് വൈറസിനെതിരായ ആൻറ്റിബോഡികൾ കണ്ടുപിടിച്ചാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചാലും ഈ വൈറസിന് പ്രത്യേകമായ ആൻറ്റിവൈറൽ ഡ്രഗ് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ ഒഴിവാക്കാനുള്ള ചികിത്സയാണ് നമ്മൾ നൽകേണ്ടത്. നല്ല ഫലപ്രദമായ പോഷകാഹാരം, ആവശ്യത്തിന് വിശ്രമം, നല്ല ദ്രാവകങ്ങൾ, അതോടൊപ്പം തന്നെ പനിയും മറ്റ് ലക്ഷണങ്ങൾ കുറയ്ക്കാനുള്ള മരുന്നും നൽകണം. ഈ രോഗം വരാതിരിക്കാനും മറ്റുള്ളവർക്ക് പകരാതിരിക്കാനും ഏറ്റവും നല്ല മാർഗമാണ് വാക്സിനേഷൻ. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് എ വൈറസിനും ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിനും മാത്രമാണ് ഇപ്പോൾ വാക്സിൻ ലഭ്യമായത്. ഇതിൽ ഭക്ഷണത്തിലൂടെ പകരുന്ന വൈറസ് ആകെ ഹെപ്പറ്റൈറ്റിസ് എ ആണ്. നമ്മുടെ നിലവിലുള്ള ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പ്രകാരം പന്ത്രണ്ട് മാസം മുതൽ ഇരുപത്തിമൂന്ന് മാസം പ്രായമുള്ള കുട്ടികൾക്കാണ് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ശുപാർശ ചെയ്യപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ മുമ്പ് വാക്സിൻ സ്വീകരിക്കാത്ത കുട്ടികൾക്കും ഈ രോഗം പ്രാദേശികമായ രാജ്യങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്കും ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ശുപാർശ ചെയ്യപ്പെടുന്നു.
ഇതോടൊപ്പം തന്നെ രോഗബാധിതരായ വ്യക്തികളുടെ അടുത്ത് കൂടുതൽ സമ്പർക്കമുള്ള ആളുകൾ, അതായത് ഇൻറ്റിമേറ്റ് കോണ്ടാക്ട്സിന് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ ഹ്യൂമൻ ഇമ്മ്യൂണോഗ്ലോബുലിനും കൊടുക്കേണ്ടതാണ്. അവരുടെ എക്സ്പോഷർ, അതായത് സമ്പർക്കമുണ്ടായതിന് അടുത്ത് എത്രയും അടുത്ത് തന്നെ ഈ ഇഞ്ചക്ഷൻ നൽകേണ്ടതാണ്. ഈ പ്രതിരോധ മാർഗങ്ങളിലുപരി നമ്മൾ പൊതുവായ നടപടികളും സ്വീകരിക്കണം. ഏറ്റവും അത്യാവശ്യമാണ് വ്യക്തിപരവും പൊതുവുമായ ശുചിത്വ രീതികൾ. ഇതിൽ ഏറ്റവും പ്രധാനമാണ് കൈ കഴുകുക. ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈ കഴുകുക. ടോയ്ലറ്റിന് പോകുന്നതിന് മുമ്പും ശേഷവും കൈ കഴുകുക. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കുടിവെള്ളം ഫലപ്രദമായ ശുദ്ധീകരണ രീതിയിലും മിതമായ ക്ലോറിനേഷനും ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. അതോടൊപ്പം തന്നെ അടിസ്ഥാനപരമായ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്ഷ്യ സുരക്ഷയും പൊതു ശുചിത്വവും പാലിക്കുന്ന ഭക്ഷണശാലകൾ മാത്രം സന്ദർശിക്കുക. ഔട്ട് ബ്രേക്ക് സാഹചര്യങ്ങളിൽ, ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ സംഭവിക്കുന്നത് പോലെ ആ സാഹചര്യങ്ങളിൽ കൂടുതലും പുറം പൊതുവായ ഭക്ഷണശാലകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിളപ്പിക്കുന്ന വെള്ളം മിനിമം അഞ്ച് മിനിറ്റെങ്കിലും തിളച്ചതിന് ശേഷം മാത്രമേ തണുപ്പിക്കാൻ വെക്കാൻ പാടുള്ളൂ. ഇതെന്താന്ന് പറഞ്ഞാൽ ഈ ഹെപ്പറ്റൈറ്റിസ് വൈറസുകൾ ചൂടിനോട് കുറച്ച് റെസിസ്റ്റൻസ് ഉള്ളതാണ്. അതുകൊണ്ട് അഞ്ച് മിനിറ്റെങ്കിലും തിളപ്പിച്ചതിന് ശേഷമേ ഈ വൈറസ് മരിക്കുകയുള്ളൂ. മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ കരുതൽ നടപടികളുടെ ഭാഗമായിട്ട് പോത്തുകല്ല് എടക്കര പഞ്ചായത്തിൽ ഹോട്ടലുകളും കൂൾ ബാറുകളും പ്രവർത്തനം നിയന്ത്രിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുടിവെള്ള ഉപയോഗവും സൂക്ഷിക്കണമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ നിയന്ത്രണ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗത്തിനെ തടയാനും കൺട്രോൾ ചെയ്യാനും ശ്രമിക്കാം. Thank you.